ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുവാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. ഞാനും ഒരു യൂട്യൂബറാണല്ലോ. അപ്പോൾ ചാനൽ എന്നെ പോലെ തന്നെ ഒരുപാട് ആൾക്കാർക്ക് ചാനലുണ്ട്. നമ്മൾ നമ്മുടെ ചാനലിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടല്ലേ. ഞാൻ എൻ്റെ കാര്യം വെച്ചോണ്ടാണ് പറയുന്നത്. എന്നെ പോലെ തന്നെയായിരിക്കും ഈ ചാനൽ ചെയ്യുന്ന ഓരോ വ്യക്തികളും. അവർ ചെയ്യുന്ന ചാനലിനോട് അതിയായ ഇഷ്ടമുണ്ടാവും. എൻ്റെ ചാനലിനെ ഞാൻ അത്രമാത്രം സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ചാനലിൻ്റെ വളർച്ച എന്നെ സംബന്ധിച്ചും വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ വീഡിയോ ചെയ്യുമ്പോഴും ഞാൻ വീഡിയോ ചെയ്യുമ്പോഴും അത് കൂടുതൽ ആളുകളിലേക്ക് എത്തണമെന്നൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കലി ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പം നമ്മൾ ചിലപ്പോൾ വീഡിയോസൊക്കെ ചെയ്യുമ്പം ചില വീഡിയോയ്ക്ക് നല്ല റീച്ച് കിട്ടും, ചില വീഡിയോയ്ക്ക് ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചത്ര റീച്ച് കിട്ടില്ല. സോഷ്യൽ മീഡിയയിലൊക്കെ ഇന്ന് നാം കാണുന്ന ഒരു കാര്യം, നല്ല വീഡിയോസ് പലപ്പോഴും നാം ചെയ്യുമ്പം അത് കാണാനോ അത് സപ്പോർട്ട് ചെയ്യാനോ നിർഭാഗ്യവശാൽ പലപ്പോഴും പല ആളുകളും അത് മടിക്കുകയാണ്. അതേസമയം കൂടുതൽ ആൾക്കാരും ഈ മോശപ്പെട്ട വീഡിയോ കാണാനും അതുപോലെ വയലൻസ് അങ്ങനെയുള്ളൊക്കെ വീഡിയോ കാണാനും മറ്റു കാര്യങ്ങൾക്കൊക്കെയാണ്. നമ്മളിപ്പോൾ ഒരു നല്ല കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊന്നും വലിയ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്ന ആ സ്വീകാര്യതയൊന്നും കിട്ടിയെന്ന് വരില്ല. പക്ഷേ എങ്കിലും മടിക്കണ്ട, നമ്മൾ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുക. എന്തായാലും നമ്മളുടെ പരിശ്രമം ഫലവത്താകുക തന്നെ ചെയ്യും. അതുകൊണ്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ചാനലുള്ളവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മൾ സത്യസന്ധമായി നമ്മുടെ ഹൃദയത്തിൽ നിന്ന് കളങ്കമില്ലാത്ത വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുക. ആളുകൾ അത് സപ്പോർട്ട് ചെയ്യും, ഹൃദയത്തിൽ അത് ഏറ്റെടുക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എൻ്റെ വീടിന്റെ മുൻവശത്താണ്. മുൻവശത്ത് പുഴയാണ്. ആ പുഴയിൽ കൂടി ബോട്ട് പോകുന്നതാണ്. അതായത് യാത്രാ ബോട്ട്, ഗവൺമെന്റിന്റെ ബോട്ടാണിത്. ബോട്ട് സർവീസ് പോകുന്നതാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോ ഞാൻ പറഞ്ഞല്ലോ, എല്ലാവർക്കും അറിയാം, ഞാൻ ഒന്നുകൂടെ പറയുന്നതേ ഉള്ളൂ. ഞാൻ കുട്ടനാടാണല്ലോ എൻ്റെ വീട്. കുട്ടനാടിന്റെ എൻ്റെ വീടിന്റെ ഫ്രണ്ടിലെ പുഴയാണ്. അപ്പൊ ആ പുഴയിൽ കൂടി ബോട്ട് ആലപ്പുഴ ചങ്ങനാശ്ശേരി റൂട്ടാണ്. അപ്പോൾ ആ ബോട്ട് പോകുന്ന ആ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് വരാം. അതായത് നമ്മളുടെ യൂട്യൂബ് ചാനലിന്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചാനല് നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി പുതുതായിട്ട് ചാനലൊക്കെ ചെയ്യാൻ വരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടും കൂടെ ഉള്ള അറിവിലേക്കാണ് ഞാനിത് പറയുന്നത്. നമ്മൾ ഒന്നിനും തിടുക്കം കൂട്ടി വ്യൂസ് കൂട്ടാനോ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂട്ടാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ വാച്ചിങ് അവറൊക്കെ കൂട്ടാനോ ഒന്നും പരിശ്രമിക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ നേരായ മാർഗത്തിലൂടെയൊക്കെ നമ്മൾ മുന്നേറുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാരണം നമ്മളുടെ ഓരോ വീഡിയോയും മറ്റും യൂട്യൂബ് വളരെ സസൂക്ഷ്മം നമ്മളെ നിരീക്ഷിക്കുന്നുണ്ടെന്നുള്ള കാര്യം മറക്കാതിരിക്കുക. പിന്നെ നമ്മളുടെ വീഡിയോയ്ക്ക് വ്യൂസ് കൂട്ടാൻ വേണ്ടി നമ്മൾ പ്രത്യേകിച്ച് ചെയ്യേണ്ട കാര്യമില്ല. വീഡിയോസ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ ഒരു ഓപ്ഷൻ. അപ്പോൾ വീഡിയോസ് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ നല്ല നല്ല കണ്ടന്റുകളൊക്കെ ഉണ്ടാക്കി നമ്മൾ ആ വീഡിയോസ് ചെയ്യാനായിട്ട് പരിശ്രമിക്കുക. അപ്പോൾ ചില ആൾക്കാർ നമുക്കറിയാം, ഇന്ന് യൂട്യൂബ് ആയിക്കോട്ടെ, അതുപോലെ ഫേസ്ബുക്ക് ആയിക്കോട്ടെ, അതുപോലെ ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, അതൊക്കെ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കാണുന്നത് തന്നെയാണെന്ന് ചോദിച്ചാൽ കുറേ ആൾക്കാർ പരസ്യം ഇങ്ങോട്ട് തരികയാണ്. അതായത് നിങ്ങളുടെ ചാനൽ ഞങ്ങൾ 1000 സബ്സ്ക്രൈബർ എത്തിച്ചു തരാം, അതുപോലെ 4000 വാച്ചിങ് അവർ എത്തിച്ചു തരാം, ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഒരു 4 ദിവസത്തിനുള്ളിലൊക്കെ എത്തിച്ചു തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ വളരെ മനോഹരമായിട്ട് നമ്മളെ ആകർഷിക്കത്ത രീതിയിലൊക്കെ പരസ്യം ഇടും. അപ്പോൾ ഇത് കാണുമ്പോൾ നമ്മൾ എന്താണ് പെട്ടെന്ന് ഈ ആകർഷണ വലയത്തിൽ പെട്ടുകൊണ്ട് നമ്മൾ അവരുടെ ചതിക്കുഴിയിൽ വീഴുകയാണ് ചെയ്യുന്നത്. എന്നാൽ നല്ല ആൾക്കാരുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. ഈ പറഞ്ഞ കറക്റ്റ് മാനദണ്ഡങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് വ്യൂസ് കാര്യങ്ങളൊക്കെ കൂട്ടിക്കൊടുക്കുന്നവരും ഒക്കെ ഉണ്ടാവും. അങ്ങനെ ഉണ്ട്, ചിലർക്കൊക്കെ അങ്ങനെയൊക്കെ അനുഭവം ഉണ്ടായിരിക്കാം. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, പക്ഷേ ഭൂരിപക്ഷവും ചീറ്റിംഗാണ്, ചതിയാണ്. പക്ഷേ നല്ല ആൾക്കാരില്ലെന്ന് ഞാൻ പറയുന്നില്ല. നല്ല ആൾക്കാരൊക്കെ ഉണ്ട്, ചെയ്തു കൊടുക്കുന്നവരൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഈ വാച്ചിങ് അവർ അതുപോലെ ഇതൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ടാവും. പക്ഷേ പലപ്പോഴും ചതിക്കുഴിയിൽ വീഴാതിരിക്കുക. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ട് പിന്നീട് നമ്മൾ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഇവരെ നമുക്ക് ഒരു കാരണവശാലും കിട്ടുകയോ ഒന്നുമില്ല. നമ്പരൊക്കെ ഇവർ ബ്ലോക്ക് ചെയ്ത് വെക്കുന്നതൊക്കെയാണ് പതിവ്. അല്ലെങ്കിൽ നമ്മളുടെ ഫോൺ എടുക്കാതെ വരിക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പേര് നമ്മളോട് അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചെന്ന് ചാടാതിരിക്കുക. പിന്നെ നമ്മളെ നിരന്തരം യൂട്യൂബ് നിരീക്ഷിക്കുന്നുണ്ടെന്നുള്ള കാര്യവും മനസ്സിലാക്കുക. അപ്പോൾ ഈ പറഞ്ഞ കണക്ക് ഈ അടുത്തിടയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമുണ്ടായ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ അപ്പോൾ എനിക്ക് ഒരുവിധം ആൾക്കാരുടെ എല്ലാ വീഡിയോസും ഞാൻ കാണാറുണ്ട്. ഒട്ടുമിക്ക യൂട്യൂബർമാരുടെയും വീഡിയോസ് ഞാൻ കാണാറുണ്ട്. ഞാൻ അവരുമായിട്ടൊക്കെ നല്ല സൗഹൃദത്തിലാണ്. അപ്പോൾ എല്ലാവരുടെയും വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അവരുടെ വീഡിയോക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഞാൻ ഒരുവിധപ്പെട്ട എല്ലാവരുടെയും ഞാൻ വീഡിയോസ് കാണാറുണ്ട്. നമ്മൾ സത്യസന്ധമായിട്ടാണ് പറയുന്നത്. ഒരു വീഡിയോ ഞാനിങ്ങനെ കണ്ടപ്പോൾ ഞാൻ പുള്ളിയുടെ പേര് കാസി എന്നാന്ന് തോന്നുന്നു, കാസി ഭായ് അങ്ങനാന്ന് തോന്നുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ വീഡിയോ ഈ കഴിഞ്ഞ ദിവസം കാണാനിടയായി. അതായത് അദ്ദേഹം പറയുകയാണ്, അദ്ദേഹത്തിന് ഇതുപോലെ പരസ്യം കണ്ടിട്ട് അദ്ദേഹം ഇതുപോലെ ഒരു ചതിക്കുഴിയിൽ വീണു, അതുകൊണ്ട് മറ്റാരും ഈ ചതിക്കുഴി വീഴരുത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു വീഡിയോ ഇട്ടു. അപ്പോൾ അതിന്റെ വെളിച്ചത്തിൽ കൂടിയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാം എന്ന് കരുതിയത്. കാരണം ഞാനും ഇതിനു മുമ്പ് ആരൊക്കെയോ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇതുപോലെ പൈസ കൊടുത്തിട്ട് ഇങ്ങനെ ചതിക്കുഴിയിൽ വീണിട്ടുണ്ട്, ഞങ്ങൾക്ക് അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് വാക്കാലെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. പക്ഷേ ഇങ്ങനൊരു വീഡിയോ കാസി ഭായ് എന്ന് തോന്നുന്നു, അദ്ദേഹം ഇതുപോലെ യൂട്യൂബറാണ്. അദ്ദേഹം ഇതുപോലെ അദ്ദേഹത്തിന് ഏതാണ്ട് 1.6K ഏതാണ്ടുണ്ടെന്ന് തോന്നുന്നു സബ്സ്ക്രൈബർ.
അദ്ദേഹത്തിന് വാച്ചിങ് അവർ ഏതാണ്ട് ഇച്ചിരി കുറവുണ്ട്, അതാണ്. അപ്പോൾ അദ്ദേഹം ഇതുപോലെ ഇവരുടെ ഈ പരസ്യങ്ങളൊക്കെ കണ്ടിട്ട് അദ്ദേഹം ആ ചതിക്കുഴിയിൽ ചെന്ന് ചാടി. അദ്ദേഹം ഏതാണ്ട് 1900 രൂപ ഗൂഗിൾ പേ വിട്ടുകൊടുത്തെന്നാണ് പറയുന്നത്.
അപ്പൊ 2000-ന് മേലെ എങ്ങാണ്ട് ആയിട്ടുള്ളൂ എനിക്ക്, സ്വാഭാവികമായിട്ട് 2040 അങ്ങനെ എന്തോ ആയിട്ടുള്ളൂ. അപ്പൊ ഞാൻ എൻ്റെ വിചാരം എന്താ അറിയോ, ഈ ഫെബ്രുവരി മാസം ആകുമ്പോൾ ഈ 2000 വാച്ച് അവറും കംപ്ലീറ്റ് ആയി ഡിലീറ്റ് ആയി പോകുന്നായിരുന്നു എൻ്റെ വിചാരം. അപ്പൊ അതെങ്കിലും നിലനിർത്തണം എന്നുള്ളൊരു ഉദ്ദേശം, കാരണം ഇത്രയും കഷ്ടപ്പെട്ട് കിട്ടിയ സംഭവം അല്ലേ. അപ്പൊ അതെങ്കിലും നിലനിർത്തണം എന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞാൻ എന്ത് ചെയ്തത്, ഇതുപോലത്തെ ഒരു കമ്പനീനെ ആശ്രയിച്ചത്. ഒരുപാട് കമ്പനിക്കാരുണ്ടായിരുന്നു. അപ്പൊ ഒരു ആശ്രയിച്ചപ്പോൾ എൻ്റെ വിചാരം ഇനിയിപ്പോ അത് കട്ടായി പോയി കഴിഞ്ഞാൽ ഇത്രയും ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ പറഞ്ഞപ്പം, അപ്പൊ അവരിങ്ങനെ പരസ്യം കണ്ടപ്പോ ആ പരസ്യത്തിൽ ഞാൻ കയറി നോക്കിയപ്പോ അവർ വാട്സപ്പിൽ ഭയങ്കര എന്നെ ചാറ്റ് ചെയ്യുന്നു. അല്ല, ഒരു വെറുതെ ഹായ് വിട്ടപ്പോഴത്തേക്ക് എനിക്ക് അവർ ഒരുപാട് ഡീറ്റെയിൽ കാര്യങ്ങൾ പറഞ്ഞ് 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 മെന്റലി എന്നെ അവരിലേക്ക് അവരടുപ്പിച്ചു. അതാണ്, അതവരുടെ കഴിവാണ്. അടുപ്പിച്ച് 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 ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു, എനിക്ക് ഇത്രയും ക്യാഷൊന്നും ഒരുപാടൊന്നും എൻ്റെ അടുത്ത് എടുക്കാനില്ല, ഞാനിങ്ങനെ വലിയ വ്ളോഗറോ അല്ലെങ്കിൽ ഇതൊന്നും അല്ല, എനിക്ക് ഒരു ആഗ്രഹം ഉള്ളത് കൊണ്ടാണ് ഇത് കട്ടായി പോകുന്നൊരു പറഞ്ഞപ്പോൾ എനിക്കൊരു പേടി പോലെ. അപ്പൊ അതൊന്ന് ശരിയാക്കി തരുമോ എന്നൊക്കെ ഞാൻ അവരോട് വളരെ വിനീതമായിട്ട് തന്നെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ അവർ പറഞ്ഞു, അതൊന്നും പേടിക്കണ്ട, ഞങ്ങൾ ഒരുപാട് പേർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്, കുറെ പേരിപ്പം ഇത് കാശ് മേടിക്കുന്നുണ്ട്, അതൊക്കെ ഇങ്ങനെ പറഞ്ഞു. എനിക്കിപ്പം യൂട്യൂബിൽ നിന്ന് പണമില്ല പ്രധാനം, കാരണം ഉണ്ടാക്കിയെടുത്ത് നഷ്ടപ്പെട്ടു പോകരുതെന്നൊരു ആഗ്രഹം കൊണ്ടായിരുന്നു എൻ്റെ ഒരു ഇതുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ ഇവര് പറഞ്ഞു പറഞ്ഞ് ഇവര് എന്നോട് പറഞ്ഞു, ഞങ്ങള് 14 ദിവസം കൊണ്ട് നിങ്ങൾക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കി തരാമെന്ന്. എൻ്റെ ഓൾമോസ്റ്റ് 2000 കണ്ട് ആയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്, ഞാൻ കൊടുക്കുന്ന സമയത്ത്. ബാക്കി 2000 അവർ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് 1900 രൂപയാണ് അവര് പറഞ്ഞത്. ഗൂഗിൾ പേ വഴിയാണ്. അപ്പൊ എല്ലാം പറഞ്ഞ്, അപ്പൊ ഞാൻ ചോദിച്ചു പൈസയുടെ കാര്യം എന്താ ചോദിച്ചു, പറഞ്ഞു ഇപ്പൊ തന്നെ അയക്കണം, എന്നാലേ നമുക്കത് കൊടുക്കാൻ പറ്റുള്ളൂ, കുറെ ആൾക്കാരാണ് ചെയ്ത് ശരിയാക്കുന്നതെല്ലാം പറഞ്ഞപ്പോ ഫോണിലൂടെ ഒക്കെ സംസാരിച്ചു. അങ്ങനെ എൻ്റെ പുന്നാര ചങ്ങായിമാരെ ഞാൻ എന്ത് ചെയ്തു, ആ പൈസ അങ്ങോട്ട് ഇട്ട് കൊടുത്തു, ഇല്ലാത്തടത്ത് പൈസ. പിന്നെ നോക്കുമ്പോ ഉണ്ട് ഒരു 14 ദിവസത്തേക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തു. കാരണം അവർ പറഞ്ഞ ഒരു ദിവസം, അല്ല അതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ അവർ ശല്യം ചെയ്യുന്നത് ശരിയല്ലല്ലോ വിചാരിച്ചിട്ട് ഞാനത് മൈൻഡാക്കാനേ പോയില്ല. 14 ദിവസം കഴിഞ്ഞു, 20 ദിവസം കഴിഞ്ഞിട്ടൊന്നും അഡ്രസ്സില്ലാട്ട് പിന്നെ ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്യാൻ തുടങ്ങി. ഈ ജന്മം ചെയ്ത് അവർ റിപ്ലൈ തരുന്നില്ല, റിപ്ലൈ തരുന്നില്ല. അവരെന്നെ എന്തോ ചെയ്തു വെച്ചു, ബ്ലോക്കാക്കി എന്ന് പറയുന്നില്ല, വാട്സപ്പിൽ ഉണ്ട്. ഞാൻ ഇപ്പൊ ഈയിടെ നോക്കുമ്പോ അവര് അവരുടെ ഹായ് വിടുമ്പോ അവര് വേഗം അവരെ കമ്പനി പരസ്യം അങ്ങോട്ട് വിട്ടു തരും.
അത് തന്നെ. പിന്നെ ഒന്ന് രണ്ടാമത്തെ പിന്നെ അവരവിടെ സ്റ്റോപ്പ് ചെയ്യും. വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. വേറെ നമ്പറിൽ നിന്ന് വിളിച്ച് ഒക്കെ നോക്കി. അപ്പം ഇപ്പൊ നോക്കുമ്പോ അന്ന് അവർ കാണിച്ച ഇന്ന് ITS എന്തോ പറഞ്ഞിട്ടൊരു കമ്പനി, ഞാൻ ഇതിനകത്ത് എന്തായാലും മെൻഷൻ ചെയ്യാം. ആ കമ്പനി അവർ മാറി ഇപ്പൊ വേറെ പേരാക്കി. ഇപ്പോഴും ഒരു ഉളുപ്പില്ലാണ്ട് അവർ ഫേസ്ബുക്കിൽ ഡെയിലി പരസ്യം ഇടുന്നുണ്ട്. അപ്പം എന്നെപ്പോലെ ഒരുപാട് പേര് ചിലപ്പം ഇതുപോലെ ചതിയിൽ കുടുങ്ങിയിട്ടുണ്ടാവുമായിരിക്കും. ഓൾമോസ്റ്റ് പലരും പറയാൻ മടിച്ചിട്ടായിരിക്കും, ഞാനും പറയാൻ മടിച്ചിരിക്കുമായിരുന്നു. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് എന്നെപ്പോലെ ഇനി ഒരുപാട് നമ്മുടെ യൂട്യൂബേഴ്സായിട്ട് ബിഗിനേഴ്സായിട്ട് ഒരുപാട് കൂട്ടുകാരുണ്ട്, ഒരുപാട് ആഗ്രഹമൊക്കെ വിചാരിച്ച് വരുന്നത്. നമുക്ക് കോണ്ടാക്ട് ചെയ്താലും കിട്ടുന്നില്ല. ഇത് ആരാ എന്താണെന്നൊന്നും അറിയുന്നില്ല. ഇതിനകത്ത് ഞാൻ ഗൂഗിൾ പേയിൽ ഞാൻ അടിച്ചു നോക്കുമ്പോൾ പേര് കാണിച്ചത് രാജേഷ് എന്നാണ് കാണിക്കുന്നത്. അവരുടെ വേറെ ഒരു ഡീറ്റെയിലും ഇല്ല. അപ്പം ഇത്തരം കമ്പനിക്കാരൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അധ്വാനിച്ച പൈസ നമ്മൾ ഇങ്ങനെ കൊണ്ട കളക്കാൻ നമ്മൾ എന്താ പറയുന്നത്, ഞാനൊക്കെ എന്ന് വെച്ചാൽ മര്യാദ നല്ല ഭക്ഷണം പോലും കഴിക്കാതെ സ്വരൂപിച്ച് വെച്ച പൈസയൊക്കെ ആയിരുന്നു അത്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, പറയുമ്പോൾ എനിക്ക് സങ്കടം വരും. 1900 രൂപ എന്ന് പറയുമ്പം കേൾക്കുന്നവർക്ക് വലിയ ഇതൊന്നുമല്ല. പക്ഷെ എന്നെ പോലുള്ള സാധാരണ ഒരു കൂലിപ്പണിക്കാരൻ്റെ ഒരു അവസ്ഥ ഇപ്പൊ ഒക്കെ ചെറിയ കൂലിക്കാണ് ഞാൻ പണിക്ക് പോകുന്നത്. എന്നിട്ട് പോലും ബുദ്ധിമുട്ട്, അത്ര ബുദ്ധിമുട്ടില്ല. എന്നിട്ട് ആ പൈസ എനിക്ക് പോയി. ഞാൻ വിചാരിക്കുന്നത് അവരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യാനാണല്ലേ. നമ്മളങ്ങനെയൊക്കെ പറയും അവര് നന്നാകാൻ പോകുന്നില്ല എന്ന്. പക്ഷെ അങ്ങനെയുള്ള കള്ളന്മാർക്കേ ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റുള്ളൂ. നമ്മളെപ്പോലുള്ള നല്ല മനസ്സും വെച്ച് നല്ല ഇതൊക്കെ വെച്ച് നടക്കുന്നവർ ഒരു കാലത്തും രക്ഷപ്പെടില്ല. സത്യം അതെനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് പിന്നീട് ഇവരെ കോണ്ടാക്ട് ചെയ്യുമ്പോഴത്തേന് കിട്ടുന്നില്ല, അവർ ഫോൺ കട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ഫോൺ എടുക്കുന്നില്ല, അല്ലെങ്കിൽ ബിസിയാക്കി വെക്കുന്നു, അതുകൊണ്ട് എൻ്റെ 1900 രൂപ പോയി എന്ന് പറഞ്ഞു. അത് മറ്റാർക്കും വരരുതെന്നുള്ള അനുഭവത്തിലാണ് അവർ ആ പുള്ളി വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഈ പറഞ്ഞ കണക്ക് കുറേ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ അന്ന് നമുക്കൊരു എവിഡൻസ് കറക്റ്റാണോ അല്ലയോ എന്ന് നമുക്കറിയില്ല, പറഞ്ഞു കേൾവി ആയതുകൊണ്ട് ഞാനത് കാര്യമാക്കില്ല. പക്ഷേ ഇന്നലെ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തന്നെ സങ്കടം തോന്നി. കാരണം എന്ന് വെച്ചാൽ ആ മനുഷ്യനൊരു സാധാരണ കൂലിപ്പണിയാണെന്ന് തോന്നുന്നു. അത് പാവം ആ അദ്ദേഹത്തിൻ്റെ ആ ഉള്ള പൈസ നഷ്ടപ്പെട്ടു. ഞാൻ പറയുന്നത് ഇതുപോലുള്ള ചതിക്കുഴിയിലൊന്നും ചെന്ന് ചാടാതിരിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. നമ്മളൊക്കെ നല്ല വീഡിയോസ് ചെയ്യുക. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ചെയ്യുന്ന നല്ല വീഡിയോ, എനിക്കിത് കാണുന്ന ആൾക്കാരോട് പറയാനുള്ളത്, നല്ല വീഡിയോസൊക്കെ ചെയ്യുന്നവരെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒന്ന് കുറച്ച് വീഡിയോ ഒക്കെ ഒന്ന് കാണുകയും നിങ്ങൾക്ക് അതുകൊണ്ടൊരു നഷ്ടമില്ലല്ലോ. നമ്മുടെയൊക്കെ വീഡിയോ ഒന്ന് കാണുമ്പോൾ ഒരു ലൈക്കും കമൻറ്റും ഷെയറും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒരു സബ്സ്ക്രൈബറും ഒക്കെ തന്നു കഴിഞ്ഞാൽ നമുക്കൊക്കെ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടാവും. നമ്മൾ ഈ മോശപ്പെട്ട വീഡിയോ അതിനൊക്കെ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നല്ല നല്ല വീഡിയോസിന് പലപ്പോഴും പലരും പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ്, ഞങ്ങളൊക്കെ നല്ല നല്ല വീഡിയോസ് ചെയ്തിട്ടൊന്നും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടുന്നില്ല. പക്ഷേ ചില വൾഗറായിട്ടുള്ള വീഡിയോസിനൊക്കെ നല്ല ഇത് കിട്ടുന്നുണ്ട്, റീച്ച് കിട്ടുന്നുണ്ട്, അങ്ങനെയൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ടും കാരണമായത്. കാരണം നമ്മളൊക്കെ ചാനൽ ചെയ്യുമ്പോൾ എല്ലാവരും ഇതാണ്, അതായത് ചാനൽ ചെയ്യുമ്പോൾ ചില വീഡിയോസിനൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്ര ഒരു നല്ല ഒരു ഇത് കിട്ടാതെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആർക്കാണേലും അതൊരു വലിയ വിഷമമുണ്ടാവും. അപ്പോൾ ഈ കാസിഫായിയുടെ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കാരണം കാസിഫായിക്കുണ്ടായ ആ നഷ്ടം ആർക്കും ഉണ്ടാകരുത്. അപ്പോൾ അതിനൊരു മുന്നറിയിപ്പായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഗൂഗിൾ പേയിൽ നിന്ന് 1900 രൂപ അദ്ദേഹത്തിന് നഷ്ടമായി. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഈ പറഞ്ഞ അമിത മോഹമാണ് പലപ്പോഴും പല അപകടങ്ങളുടെയും പിന്നിൽ ചെന്ന് ചാടുന്നത്. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒന്ന് ശ്രദ്ധിക്കുക, ഇതുപോലെയുള്ള ചതിക്കുഴികളിൽ ചെന്ന് ചാടാതിരിക്കാൻ നോക്കുക, ഇതുപോലെ പണം നഷ്ടമാകാതിരിക്കാൻ നോക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. നന്ദി, നമസ്കാരം.